ബിഗ് ബോസിലൂടെ മലയാളി പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത ഒരു താരം തന്നെയാണ് ജാസ്മിൻ. ജാസ്മിൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ മറ്റൊരു പേര് കൂടി പ്രേക്ഷകർക്ക് ഓർമ്മ വരും, ഗബ്രി. ഇവർ രണ്ടുപേരും വലിയ വിവാദമായിരുന്നു കഴിഞ്ഞ ബിഗ് ബോസിൽ സൃഷ്ടിച്ചതെന്ന് വേണം പറയാൻ. ഇവരുടെ ചിത്രങ്ങൾ ഇപ്പോൾ എവിടെ പ്രത്യക്ഷപ്പെട്ടാലും ഇവരുടെ വിവാഹമാണോ എന്നാണ് നിരവധി പേർ ചോദിച്ചെത്തുന്നത്. എന്നാൽ ഇവർ തമ്മിൽ നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്ന് ഇവർ എല്ലാം ആരാധകരോട് പറയാറുണ്ട്. ഇപ്പോഴിതാ വിവാഹ നിശ്ചയത്തിനിടയിലെടുത്ത ചിത്രങ്ങളാണ് വൈറലായി മാറുന്നത്. ഞങ്ങൾ പറഞ്ഞില്ലേ നിങ്ങളുടൻ വിവാഹിതരാകുമെന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങളോട് എന്തിനാണ് കള്ളം കാണിക്കുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. എന്നാൽ ഇത് ഇവരുടെ വിവാഹ നിശ്ചയമല്ല എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നിരവധി പേർ ഇവരുടെ വിവാഹ നിശ്ചയമാണെന്ന് കരുതി പറഞ്ഞുകൊണ്ട് എത്തുകയാണ്. എന്നാൽ ഇവരുടെ സുഹൃത്തിന്റെ വിവാഹ നിശ്ചയമായിരുന്നുവെന്നും അതിന് പോയതാണിവരെന്നും അപ്പോൾ ഇവർ എടുത്ത ചിത്രം മാത്രമാണിതെന്നും പ്രേക്ഷകർ പറയുന്നു. രണ്ടുപേരും ഒരേ നിറത്തിലെ ചിത്രങ്ങളൊക്കെ ഇട്ട് ഇതേ നിറത്തിലെ വസ്ത്രം അണിഞ്ഞെത്തുന്നത് മറ്റ് താരങ്ങളൊക്കെ ചെയ്യാറ് വിവാഹത്തിന് ശേഷമോ അല്ലെങ്കിൽ വിവാഹത്തിനിടയിലോ അല്ലേ? അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും ഇങ്ങനെ കരുതിയതെന്ന് തന്നെ പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രേക്ഷകർക്കും വളരെയധികം ഇഷ്ടമാണ് ഈ വിശേഷം പറയാനും. ഗബ്രിയും ജാസ്മിനും പ്രേക്ഷകരുടെ തന്നെ പ്രിയപ്പെട്ടവരാണ്. അവരോടുള്ള പ്രീതി ഇതുവരെ പ്രേക്ഷകർക്ക് മാറിയിട്ടില്ല. ബിഗ് ബോസ് സമയം മുതൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന താരങ്ങളാണ്. അതുകൊണ്ടാണ് ആ സ്നേഹം അവരിപ്പോഴും അവരറിയിക്കുന്നത്. ജാസ്മിൻ്റെ അടുത്തും ഗബ്രിയുടെ അടുത്തും വിശേഷങ്ങൾ ചോദിച്ച് ഒരുപാട് പേർ ഇപ്പോഴും എത്താറുണ്ട്. ബിഗ് ബോസിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നതിനേക്കാൾ ഇഷ്ടം ഇപ്പോഴാണെന്നും പ്രേക്ഷകർ പറയുന്നു. സത്യമെല്ലാം അറിഞ്ഞ് ഇപ്പോഴും നിങ്ങൾ സുഹൃത്തുക്കളായി തന്നെ മുന്നോട്ട് പോകുന്നില്ലേ, അതിൽ ഞങ്ങൾക്ക് നല്ല സന്തോഷമുണ്ടെന്നും പ്രേക്ഷകർ കുറിക്കുന്നു. ഇതോടെ പ്രേക്ഷകരുടെ വാർത്തയും ഏറ്റെടുക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എല്ലാവർക്കും അതറിയാനും വളരെയധികം ഇഷ്ടമാണ്. ജാസ്മിനും ഗബ്രിയും നല്ല സുഹൃത്തുക്കൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ജാസ്മിന്റെയും ഗബ്രിയുടെയും എന്തെങ്കിലും വാർത്ത കിട്ടിയാൽ തന്നെ അത് ആഘോഷമാണ്. ഗബ്രിയും ജാസ്മിനും അത്രമേൽ സ്നേഹിക്കുന്ന നല്ല സുഹൃത്തുക്കൾ മാത്രമാണെന്ന് ഇരുവരും തുറന്നു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പരസ്പരം എവിടെയൊക്കെയോ സ്നേഹം ഉണ്ടായിരുന്നുവെന്നും അത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കാതെ മാറ്റി വച്ചിരിക്കുകയാണെന്നും നടക്കാത്തത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ നീക്കി വച്ചിരിക്കുന്നതെന്നുമാണ് ഇവർ പറഞ്ഞെത്തിയിരുന്നത്. പിന്നാലെ തന്നെയാണ് ഇവർ ഓരോ വാർത്തകൾ പങ്കുവെക്കുമ്പോഴും പ്രേക്ഷകർ ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കാൻ തുടങ്ങിയത്. പുറത്തിറങ്ങിയതിനു ശേഷം ഗബ്രിയും ജാസ്മിനും എവിടെ എത്തിയാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ മനോഹരമായ രാത്രിയെന്നും എന്റെ ആളുടെ ഫേസ് എന്ന ക്യാപ്ഷനോടെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഋഷിയുടെ Engagement രാത്രിയെക്കുറിച്ചാണ് ജാസ്മിൻ പറയുന്നതെന്നാണ് പ്രേക്ഷകർക്ക് മനസ്സിലായത്. ബിഗ് ബോസ് ഹൗസിൽ വെച്ച് ഇരുവരും തന്നെ കീരിയും പാമ്പും പോലെ ആയിരുന്നുവെങ്കിലും പുറത്തിറങ്ങിയപ്പോൾ നല്ല സൗഹൃദത്തിലായിരിക്കുകയാണ്. ഇത് തന്നെ Engagement വിശേഷത്തിൽ നിന്ന് മനസ്സിലാകുന്നുവെന്ന് പ്രേക്ഷകരും കമന്റ് ചെയ്യുന്നു.
ഇപ്പോൾ നല്ല സുഹൃത്തുക്കളായ ഋഷിയുടെ വിവാഹ നിശ്ചയത്തിന് ഗബ്രിയും ജാസ്മിനും എത്തിയത് തന്നെയാണ് വാർത്തയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട താരങ്ങളായി മാറിക്കഴിഞ്ഞു ഗബ്രിയും ജാസ്മിനും. ഒരു സംശയവുമില്ലാതെ അക്കാര്യം എടുത്തു പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇപ്പോൾ ഇവരുടെ എന്ത് വിശേഷം കണ്ടാലും അത് ഏറ്റെടുക്കാറുണ്ട്. അത് ഏറ്റെടുക്കാൻ വളരെയധികം ഇഷ്ടവുമാണ് പ്രേക്ഷകർക്ക്. ഗബ്രിയും ജാസ്മിനും അത്രമേൽ പ്രീതി പിടിച്ചു പറ്റിയ താരങ്ങളാണെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.